തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച സ്കൂൾ കവാടത്തിന്റെ ഉദ്ഘാടനം, പ്രതിഭകളെ ആദരിക്കൽ, പുതിയ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഉദ്ഘാടനം എന്നിവ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നടക്കുമെന്നും കേരള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ പങ്കുവച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ, വരാനിരിക്കുന്ന നാളുകൾക്ക് കരുത്തേകുന്ന മൂന്ന് പ്രധാന പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C, plus two പരീക്ഷകളിൽ അഭിമാനാർഹമായ വിജയം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചു. തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ അറുപത്തിയഞ്ച് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കുകയും പത്തൊൻപത് കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കുകയും ചെയ്തു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സംസ്ഥാന ശരാശരിയേക്കാൾ മികവാർന്ന റിസൾട്ട് നേടാൻ നമുക്ക് സാധിച്ചു. ഇരുപത്തിയാറ് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയപ്പോൾ നാൽപ്പത്തൊമ്പത് കുട്ടികൾക്ക് അഞ്ച് എ പ്ലസ് നേടാൻ സാധിച്ചു. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തൊണ്ണൂറ് കുട്ടികൾക്ക് വിജയം കൈവരിക്കാൻ സാധിച്ച അഭിമാനാർഹമായ റിസൾട്ടാണ് നമുക്ക് ഉണ്ടായത്. ആ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം നാം സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹൈടെക് വിദ്യാലയമായി മാറിയ വിദ്യാലയത്തിൻ്റെ മുഖം, ഗേറ്റ്, പുതിയ പ്രവേശന കവാടം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ധനസഹായത്താൽ ജില്ലാ പഞ്ചായത്തിന് അനുമതിയോടുകൂടി പുതിയ പ്രവേശന കവാടം ഒരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം പുതിയൊരു പ്ലസ് ടു ബാച്ച് ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ അഡീഷണൽ ബാച്ച് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനാറിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനായിട്ടുള്ള കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബഹുമാനായിട്ടുള്ള മഞ്ചേരി മണ്ഡലം M L A advocate U A Latheef sir അധ്യക്ഷം വഹിക്കുന്നു. അഡീഷണൽ ബാച്ചിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ അവറുകളാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മുൻ പ്രധാന അധ്യാപകൻ പി എം ഹരിദാസന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്കൂൾ കവാടത്തിന്റെ ഉദ്ഘാടനം, പുതുതായി ആരംഭിച്ച പൊളിറ്റിക്കൽ സയൻസ് കൊമേഴ്സ് ബാച്ച് ഉദ്ഘാടനം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും U S S, N M M S പരീക്ഷാ വിജയികൾക്കുമുള്ള അനുമോദന ചടങ്ങ് എന്നിവയാണ് ഓഗസ്റ്റ് പതിനാറിന് സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ advocate U A Latheef M L A അധ്യക്ഷത വഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പങ്കുവച്ചു.
Principal in charge C M Ziauddin, പ്രധാന അധ്യാപകൻ C Muhammad Ibrahim, P T A president Sankaran Korambayil, S M C chairman Ashraf Pilakkal, അധ്യാപകരായ T S Danish, T Afsal, P Saleem, P Suresh Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.